Hi friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ അടുത്തൊരു പാഠഭാഗവുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഭൂമിക്ക് ചന്തമേകുന്നവർ മുല്ല പൂത്തപ്പോൾ എന്ന് പറയുന്ന ഒരു ചെറിയ കവിതാ ഭാഗവും അതുപോലെ അതിലെ പ്രവർത്തനങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ചോദ്യങ്ങളുമൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ ഭൂമിക്ക് ചന്തമേകുന്നവർ, എന്തെല്ലാം ചന്തങ്ങളാണ് നമുക്ക് ചുറ്റും? എങ്ങനെയാണ് പ്രകൃതി ചന്തം തികഞ്ഞതാകുന്നത്? എങ്ങനെയാണ്? ആ പ്രകൃതിയിലെ മണ്ണും മരവും കായലും പൂവും പുഴയും അരുവികളും എല്ലാമാണ് ഭൂമിക്ക് ചന്തമേകുന്നവർ. ഇനി ഇവിടെ അക്കിത്തം അച്യുതൻ നമ്പൂതിരി എഴുതിയിട്ടുള്ള ഒരു ചെറിയ നാല് വരി കവിത കൊടുത്തിട്ടുണ്ട്. മുല്ല പൂത്തപ്പോൾ. മുല്ലപ്പന്തലിലെങ്ങും കുഞ്ഞിപ്പല്ലു മുളച്ചു, പല്ലു മുളച്ചു പിന്നെ പിന്നെ പല്ലുകളെല്ലാം കണ്ണുമിഴിച്ചു കണ്ണുമിഴിച്ചു. അപ്പം എന്താണ് മുല്ല പൂത്തപ്പോൾ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതായത് മുല്ലപ്പന്തലിൽ എന്താണ് ആ കുഞ്ഞു പല്ല് വെച്ചിട്ട് എന്താണ് മുളച്ചു വന്നു, പല്ല് മുളച്ചു. അതുപോലെ തന്നെ അതിന് ശേഷം പിന്നെ പിന്നെ മെല്ലെ മെല്ലെ കണ്ണു കണ്ണ് മിഴിച്ചു നോക്കി എന്നൊക്കെയാണ് പറയുന്നത്. Then ഇവിടെ കവിത വായിച്ചപ്പോൾ എന്ത് ചിത്രമാണ് മനസ്സിൽ തെളിയുന്നത്? വരക്കും. അപ്പോൾ ഈ കവിത വായിച്ചപ്പോൾ എന്ത് ചിത്രമാണ് മനസ്സിൽ തെളിയുന്നത് അത് വരയ്ക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ കവിത വായിക്കുമ്പോൾ എന്താണ് ആ തെളിയുന്നത്? മുല്ലപ്പൂ നിൽക്കുന്ന മുല്ലവള്ളിയുടെ സൗന്ദര്യത്തെയാണ്. അപ്പോൾ നിങ്ങളൊരു മുല്ലവള്ളിയൊക്കെ വരച്ചുകൊണ്ട് നിങ്ങൾക്ക് വരയ്ക്കാൻ കഴിയുന്നവരാണെങ്കിൽ ഒന്ന് വരച്ചു നോക്കണേ. ഇനി ഇവിടെ അതിമനോഹരമായൊരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ഈ ചിത്രം നോക്കൂ, ഇതിനെ അടിസ്ഥാനമാക്കി ഒരു വിവരണം തയ്യാറാക്കും, എഴുതും. അതായത് ഇവിടെ എന്താണ് ഒരു വീട്, അതുപോലെ തന്നെ നല്ല മനോഹരമായിട്ടുള്ളൊരു രാത്രി എന്ന പോലത്തുള്ള ചിത്രം കൊടുത്തിട്ടുണ്ട്. ഇതിനെ വിവരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് ആ ഈ ചിത്രത്തിൽ പ്രകൃതിയുടെ രാത്രി ഭംഗി കാണാനാവുന്നത്? ഇവിടെ ആകാശം തെളിഞ്ഞു നിൽക്കുന്ന ചന്ദ്രനും വള്ളിയിൽ നിറഞ്ഞു നിൽക്കുന്ന പൂക്കളും മിന്നാമിനുങ്ങിൻ്റെ വെളിച്ചം കണ്ട് വീട്ടുമുറ്റത്ത് നിൽക്കുന്ന കുട്ടിയെയും കാണാം. വീട്ടിൽ കത്തുന്ന വെളിച്ചവുമുണ്ട്. എങ്കിലും കുട്ടി മിന്നാമിനുങ്ങിൻ്റെ വെളിച്ചത്തെയാണ് ആസ്വദിക്കുകയാണ്. നിലാവിൻ്റെ തണലിൽ മരക്കൊമ്പിലിരിക്കുന്ന മൂങ്ങയെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ആ ചിത്രത്തിൽ കാണുന്നത്. ഇനി ഇവിടെ അടുത്തൊരു കവിതയാണ് കൊടുത്തിട്ടുള്ളത്. പുഞ്ചിരിക്കുന്ന പൂവുകൾ, വെള്ളി വെളിച്ചം വിതറുന്ന മിന്നാമിനുകൾ, പുഞ്ചിരി പൊഴിക്കുന്ന പൊന്നമ്പിളി, അങ്ങനെ എന്തെന്ത് സുന്ദര കാഴ്ചകൾ. ഇത്തരം ചന്തമുള്ള കാഴ്ചകൾ മാത്രമാണോ ചുറ്റുപാടിനെ സുന്ദരമാക്കുന്നത്? ഈ കഥ വായിക്കും. അപ്പോൾ ഇവിടെ ഒരു കഥയാണ് കൊടുത്തിട്ടുള്ളത്. അതായത് എന്താണ് പറയുന്നത്, നമ്മുടെ ചുറ്റും ഒരുപാട് നമ്മൾ അതായത് പ്രകൃതിയെ മനോഹരമാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഭൂമിയിലുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒരു കഥ കൊടുത്തിട്ടുണ്ട്. മരുന്ന് എന്നാണ് കഥയുടെ പേര്. അപ്പോൾ നമുക്ക് ഈ കഥയൊന്ന് വായിച്ചു നോക്കാം. മഞ്ഞരിൽ മഞ്ഞരളിക്കൊമ്പിലെ കുഞ്ഞിപ്പൂമ്പാറ്റ ഉണർന്നു. എണീറ്റാൽ ഉടനെ ബെഡ് കോഫി, അതാണ് അവളുടെ ശീലം. ഊഞ്ഞാലാട്ടക്കാരി കിങ്ങിണി മന്ദാരം, സാദാ സെന്റു പൂശി നടക്കുന്ന വെമ്പത്തി ചെമ്പകം, ചുണ്ടു ചുവപ്പിക്കുന്ന പുഞ്ചിരി പുഞ്ചിരിത്തെച്ചി തുടങ്ങിയ നിരവധി പേർ കാപ്പിയൊരുക്കി കാത്തിരിക്കുന്നുണ്ടാവും. ഇന്ന് ആരുടെ കാപ്പി കുടിക്കും? കുഞ്ഞിപ്പൂമ്പാറ്റ ആലോചിച്ചു. അതായത് എന്താണ്? ആ മഞ്ഞ കൊമ്പിളി മഞ്ഞക്കൊമ്പിലിരിക്കുന്ന കുഞ്ഞി പൂമ്പാറ്റ എന്താണ് രാവിലെ എണീറ്റ് ഉണർന്നു. ഉണർന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് എന്താണ്? ബെഡ് കോഫി മസ്റ്റാണ്. അതായത് എന്തായാലും വേണം. അപ്പോൾ അത് ഒരുക്കി കാത്തിരിക്കുകയാണ് മറ്റുള്ളവർ. ഹായ്, കിട്ടിപ്പോയി, നറുക്കി നറുക്കിട്ടെടുക്കാം. അവർ ശംഖുപുഷ്പത്തിന്റെ തളി തളിരിലകൾ എല്ലാവരുടെയും പേരെഴുതി ഡപ്പയിലിട്ട് കുലുക്കി കരിയില ചീക്കുന്ന പൂന്താങ്കിരി നറുക്കെടുത്തു. ആരാ? കുഞ്ഞിപ്പൂമ്പാറ്റ എത്തി നോക്കി. സുന്ദരിമുല്ല. അത് വേണോ? അവൾ അല്പം അഹങ്കാരിയാണ്. കുഞ്ഞിപ്പൂമ്പാറ്റയ്ക്കു സംശയമായി. അല്ലെങ്കിൽ പോട്ടെ, ഇന്ന് അവളുടെ കാപ്പി തന്നെയാവാം. കുഞ്ഞിപ്പൂമ്പാറ്റ സുന്ദരിമുല്ലയുടെ അടുത്തെത്തി. വെളുവെളുത്ത സുന്ദരിമുല്ല ചുകചുകന്നിരിക്കുന്നു. അയ്യോ, ഇതെന്തു പറ്റി? ഒന്നും പറയണ്ട, ഒരു ചെങ്കണ്ണ്. സുന്ദരിമുല്ല വേദന കൊണ്ട് പുളഞ്ഞു. അപ്പൊ എന്താണ്? ആ നറുക്കൊക്കെ എടുത്തിട്ട് ആർക്ക് ആരുടെ പേരാണ് വേണ്ടത്? സുന്ദരിമുല്ലയുടെയാണ്. അപ്പൊ അവൾക്കൊരു സംശയമായി, കാരണം സുന്ദരിമുല്ല കുറച്ച് അഹങ്കാരിയാണ്. അപ്പൊ എന്താണ്? കുഞ്ഞിപ്പൂമ്പാറ്റ ഒരു സാരമില്ല, ഇന്ന് അവളുടെ അടുത്തുനിന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ അവളുടെ അടുത്ത് പോയപ്പോൾ എന്താണ്? നല്ല വെളുത്ത് വെളുത്തിരുന്ന സുന്ദരിമുല്ല എന്താണ്? ആകെ ചുവ ചുവന്നിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ എന്താണെന്ന് ചോദിച്ചപ്പോൾ എന്താണ്? ചെങ്കണ്ണാണെന്ന് പറഞ്ഞു. ഞാൻ ഇപ്പോൾ വരാം. കുഞ്ഞിപ്പൂമ്പാറ്റ ചെമ്പരത്തി വൈദ്യരുടെ അടുത്തേക്കോടി. എന്തുപറ്റി, എന്തുപറ്റി? പൂമ്പാറ്റയുടെ ഓട്ടം കണ്ട് കുറുമ്പിത്തേനീച്ചയും ഈച്ചഭാഗവരും തേൻവണ്ടും കൂടെ കൂടി. ചെമ്പരത്തി വൈദ്യരെ എല്ലാവർക്കും വലിയ ബഹുമാനമാണ്. നാല് തെങ്ങിൻ പൂവ്, ആറ് നന്ദ്യാ നന്ദ്യാർവട്ടത്തിന്റെ മൊട്ട്, കരിനെല്ലി കരിനൊച്ചിയില ഒന്ന്. വൈദ്യർ പറഞ്ഞു തീരേണ്ട താമസം വണ്ട് തെങ്ങിൻ പൂവും കൊണ്ടുവന്നു. അതായത് ഇത് മാറാൻ വേണ്ടിയിട്ട് വേഗം കുഞ്ഞിപ്പൂമ്പാറ്റ ചെമ്പരത്തി വൈദ്യരുടെ അടുത്താണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? ആ ഈച്ച ഈച്ച ഭാഗവതരും അതുപോലെ തേൻവണ്ടും ഒക്കെ ഉണ്ടായിരുന്നു. അവർക്കെല്ലാം ചെമ്പരത്തി വൈദ്യരെ വളരെയധികം ബഹുമാനമായിരുന്നു. തേനീച്ച നന്ദ്യാർവട്ടത്തിന്റെ മൊട്ട് കൊണ്ടുവന്നു. കരിനൊ കരിനൊച്ചിയില കൊണ്ടുവന്നത് ഈച്ചയാണ്. വൈദ്യർ മരുന്നുണ്ടാക്കി. സുന്ദരിമുല്ലയുടെ അരികിൽ വട്ടം കൂടി നിൽക്കുന്നു ചെമ്പകവും പിച്ചകവും തൊടിയിലെ മറ്റു പൂക്കളും. എല്ലാവരും ഒന്നു മാറൂ. ചെമ്പരത്തി ശബ്ദമുയർത്തി. സുന്ദരിമുല്ലയുടെ കണ്ണിൽ മരുന്നിറ്റിച്ചു. വൈദ്യർ അവളുടെ കണ്ണിൽ നിന്നു കണ്ണുനീർ ഇറ്റിറ്റു വീണു. സുന്ദരിയുടെ തേങ്ങൽ കേട്ട് മുറ്റമടിക്കുന്ന കാക്കമ്മ ചാഞ്ഞും ചെരിഞ്ഞും നോക്കി. ചപ്പില ചികയുന്ന കോഴിയമ്മ കുഞ്ഞുങ്ങളെ ചിറകിനടിയിലൊളിപ്പിച്ചു. ഇനി എല്ലാവരും പൊയ്ക്കോളൂ, നാളേക്ക് എല്ലാം ഭേദമാകും, വൈദ്യർ എല്ലാവരോടുമായി പറഞ്ഞു. നേരം സന്ധ്യയായി. സുന്ദരി കണ്ണുമിഴിച്ചു. വല്ലാത്ത നീറ്റൽ. അമ്പിളിമാമൻ അല്പം നിലാവെടുത്ത് സുന്ദരിമുല്ലയുടെ കണ്ണിലിറ്റിച്ചു. അതായത് സുന്ദരിമുല്ലക്ക് ഇതായിട്ട് എന്താണ് ചെമ്പരത്തി വൈദ്യർ മരുന്നൊക്കെ ഉണ്ടാക്കിയിട്ട് മരുന്ന് ഇറ്റിച്ചു. എന്നിട്ട് ബാക്കി പറഞ്ഞു, ബാക്കിയുള്ളവരിനി പൊയ്ക്കോളൂ, കുറച്ച് കഴിയുമ്പോഴത്തേനും നാളെ ആകുമ്പോഴത്തേനും ശരിയാകുമെന്ന് പറഞ്ഞു. അപ്പോൾ ആരൊക്കെയാണ് നോക്കിയത്? ആ മുറ്റമടിക്കുന്ന കാക്കയമ്മ, അതുപോലെ തന്നെ അതുപോലെ തന്നെ ചപ്പില ചികയുന്ന കോഴിയമ്മ, ഇവരൊക്കെ എന്താണ് ചാഞ്ഞും ചെരിഞ്ഞുമൊക്കെ നോക്കി.
അപ്പോൾ എന്നിട്ട് എന്താണ് കണ്ണിൽ എന്താണ് അമ്പിളിമാവൻ്റെ ഒരു നീറ്റൽ അതായത് കണ്ണിൽ ഇറ്റിച്ചു. പിറ്റേന്ന് കാലത്തുണർന്നപ്പോൾ മുല്ലപ്പന്തലിൽ ആയിരം വെള്ളി നക്ഷത്രങ്ങൾ ഊഞ്ഞാലാടുന്നുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേന്ന് എന്താണ് അതെല്ലാം സുഖമായി അവർ അവൻ്റെ അവളുടെ പന്തലിൽ ആയിരം വെള്ളി നക്ഷത്രം, അതായത് ആയിരം പൂക്കൾ ഊഞ്ഞാലാടുന്നുണ്ടായിരുന്നു. ഓക്കെ, ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നാല് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ നാലെണ്ണത്തിൻ്റെയും ഉത്തരങ്ങൾ നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം നോക്കാം. സുന്ദരി മുല്ലയുടെ കൂട്ടുകാർ ചെയ്ത പ്രവൃത്തി നിങ്ങൾ ഇഷ്ടപ്പെട്ടുവോ? എന്തുകൊണ്ട്? അതായത് ആ എന്തുകൊണ്ട് അവർ ഇഷ്ടപ്പെട്ടു? കാരണം സുന്ദരി മുല്ലയ്ക്ക് ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ അവളുടെ എല്ലാ കൂട്ടുകാരും സഹായത്തിനെത്തി. നല്ല കൂട്ടുകാർ ഇതുപോലെ എല്ലാവരെയും സഹായിക്കുന്നവരായിരിക്കും. അപ്പോൾ അവരുടെ ആ പ്രവൃത്തി എനിക്കിഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. Then രണ്ടാമത്തെ ചോദ്യം, ഇത് വായിച്ചപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ എന്തെങ്കിലും അനുഭവം ഓർമ്മ വന്നുവോ? പറയൂ. അതായത് ഇപ്പോൾ ഇത് വായിച്ചപ്പോൾ, അതായത് ഒരു ഒരു സുന്ദരി മുല്ലയ്ക്ക് ഒരു ആപത്ത് വന്നപ്പോൾ അവിടെ എല്ലാവരും കൂടിയിട്ട് കുഞ്ഞി പൂമ്പാറ്റയും എല്ലാവരും കൂടിയിട്ട് അവളെ രക്ഷപ്പെടുത്താൻ അല്ലെങ്കിൽ അവളെ സുഖ സുഖമാക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് വായിച്ചപ്പോൾ എന്തെങ്കിലും ഓർമ്മകൾ അനുഭവങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടോ എന്നുണ്ട് ഇപ്പം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് എഴുതാം, ഇല്ലെങ്കിൽ ഇല്ല എന്ന് എഴുതാം. അപ്പോൾ ഇവിടെ ഉണ്ട്. ചെറുപ്പത്തിൽ സ്കൂളിൽ കളിക്കുന്നതിനിടയിൽ എൻ്റെ ചെവിയിൽ ആണി തറച്ചു. അപ്പോൾ എൻ്റെ കൂട്ടുകാർ എൻ്റെ ടീച്ചറെ അറിയിക്കുകയും എന്നെ ഡോക്ടറുടെ അടുത്ത് എത്തിക്കുകയും വളരെ വേഗം എൻ്റെ ചെവിയിലെ ആണി പറിച്ചെടുക്കുകയും വലിയൊരു ആപത്ത് ഇല്ലാതാവുകയും ചെയ്തു. Then മൂന്നാമത്തെ ചോദ്യം, നിങ്ങൾ ഇത്തരത്തിൽ മറ്റുള്ളവരെ സഹായിച്ച അനുഭവം പറയും. അപ്പം നിങ്ങളിതുപോലെ ആരെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് അവരുടെ ബുദ്ധിമുട്ട് അറിഞ്ഞിട്ട് നിങ്ങൾ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, ഇനി അത് നാലാമത്തെ ചോദ്യം, വെമ്പത്തി ചെമ്പകം സുന്ദരി മുല്ല എന്നൊക്കെ വിശേഷിപ്പിച്ച് പറയുമ്പോൾ ചെമ്പകത്തിൻ്റെയും മുല്ലയുടെയും എന്തെല്ലാം പ്രത്യേകതകളാണ് തെളിഞ്ഞു വരുന്നത്? ഇതുപോലെ മറ്റെന്തെല്ലാം വിശേഷിപ്പിച്ച് പറയാൻ കഴിയും? അതുപോലെ തന്നെ അതായത് ഇവിടെ അതായത് വെറും ചെമ്പരത്തി എന്നോ അല്ലെങ്കിൽ മുല്ല എന്നല്ല പറയുന്നത്. അതായത് എന്താണ് ചെമ്പ, അതായത് പറയുമ്പോൾ ചെമ്പകത്തിൻ്റെയും മുല്ലയെയും ഒക്കെ വെമ്പ വെമ്പത്തി ചെമ്പകം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ആ വെമ്പത്തി ചെമ്പകം സുന്ദരി മുല്ല എന്നൊക്കെ വിശേഷിപ്പിച്ച് പറയുന്നത് കൊണ്ട് ഇവിടെ പൂക്കളുടെ എല്ലാ സൗന്ദര്യവും ആസ്വദിക്കാൻ കഴിയും. വെമ്പത്തി ചെമ്പകം എന്നതിൽ ചെമ്പകത്തിൻ്റെ മണവും ഭംഗിയുമുണ്ട്. സുന്ദരിമുല്ല എന്നുള്ളതിൽ മുല്ലയുടെ ആ ഭംഗിയും നമുക്ക് കാണാം. ഇതുപോലെ വെളുത്തുമ്പി, പൊന്നൻ കോളാമ്പി, സുന്ദരി തത്ത, വെള്ളരിപ്രാവ് എന്നിങ്ങനെ നമ്മൾ പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും പ്രവർത്തനങ്ങളും ചോദ്യങ്ങളും ഒക്കെ ആയിരുന്നു ഇതിലുണ്ടായിരുന്നത്. അപ്പോൾ ഭൂമിക്ക് ചന്തമേകുന്നവർ, അതുപോലെ തന്നെ അതിലൊരു കവിത, ചെറിയൊരു കവിത പഠിച്ചു. അതുപോലെ തന്നെ നമ്മൾ മരുന്ന് എന്ന് പറയുന്ന ഒരു സുന്ദരമായിട്ടുള്ളൊരു കഥയും പഠിച്ചു. അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തു. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ആയിരുന്നു നമുക്ക് ഇതിലുണ്ടായിരുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thanks for watching.